ശിക്ഷ മാത്രമാണ് നൽകിയിട്ടുള്ളത്. മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടിയ ഘട്ടങ്ങളിൽ, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഘട്ടത്തിൽ, മുത്തലാഖിന്റെ ഘട്ടത്തിൽ, കശ്മീരിന്റെ ഘട്ടത്തിൽ ഇങ്ങനെ ഭേദഗതികൾ കൊണ്ടുവന്ന് മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ വേണ്ടി എപ്പോഴൊക്കെ ശ്രമിച്ചുവോ അവിടെയൊക്കെയും കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു എന്നതാണ് സത്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബു അരീക്കോട് നമ്മുടെ ഓർമ്മകളിൽ നിന്നും സ്മൃതി മണ്ഡലത്തിൽ നിന്നുമൊക്കെ മറഞ്ഞുപോയി. കാരണം വളരെ തീപ്പൊരിയായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മരണം ഒരിക്കലും ആത്മഹത്യക്ക് സാധ്യതയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ സുഹൃത്തുക്കളും വീട്ടുകാരും നാട്ടുകാരും ഒത്തൊരുമിച്ച് പറയുന്നുണ്ട്. ബുദ്ധിപരമായി ഏറെ കഴിവുള്ള, തീർച്ചയായിട്ടും വലിയ ഭാവിയുള്ള, 10ഓ 28ഓ വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ഭാര്യ പോലും ഗർഭിണിയായിട്ട് പോലും ഇല്ലെന്നാണ് തോന്നുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഉസ്താദിൻ്റെ മകൻ കൂടെയാണ് ഈ അബു. എന്തിനേറെ പറയണം, അബു ഒരു തീപ്പൊരിയായിരുന്നു. എങ്ങനെ? ഇടതുപക്ഷത്തിന് വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ ഒരു വാളായിരുന്നു, അല്ലെങ്കിൽ ഒരു മൈക്കായിരുന്നു ഈ പറയുന്ന അബുവിൻ്റെ വായ എന്ന് പറയുന്നത്, നാവ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു മതസംഘടനയിലാണ് യഥാർത്ഥത്തിൽ ഈ അബു ആദ്യം, അഥവാ SSF, അഥവാ എന്താ പറയുക, സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പേരായ കാന്തപുരം വിഭാഗത്തിൻ്റെ ഒരു വിദ്യാർത്ഥി വിഭാഗമാണ് ഈ SSF. ആ SSFൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം പിന്നീട് DYFIയിൽ ആകർഷനാവുകയും അങ്ങനെ മതത്തിൻ്റെ എല്ലാവിധ ലേബലുകളും വലിച്ചെറിഞ്ഞ് നെഞ്ചത്ത് വരെ പച്ച കുത്തി എല്ലാ സമയത്തും ഈ പറയുന്ന ഇടത് ചിന്തയുമായിട്ട് ഇടതിനു വേണ്ടി വാളോങ്ങി നടന്ന അദ്ദേഹം മരണപ്പെട്ട്, സംശയകരമായ ഈ മരണം നടന്നിട്ട് കേവലം 2 മാസത്തോളം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ താൻ തൻ്റെ വിയർപ്പും മജ്ജയും മാംസവും ഒക്കെ കൊടുത്ത ഒരു പ്രസ്ഥാനമായ ഈ ഇടതുപക്ഷം ഇതുവരെയും അദ്ദേഹത്തിൻ്റെ ആ അസ്വാഭാവിക മരണമെന്ന് പോലീസ് എഴുതിയിട്ട് പോലും ഇതുവരെയും അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. ഒരൊറ്റ പ്രതികളെയും അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. താൻ എന്തൊന്നിനു വേണ്ടിയാണോ തൻ്റെ ഊർജവും വിശ്വാസവും പ്രവർത്തനവും ഒക്കെ ചെലവഴിച്ചത്, ആ സംഘടന തന്നോട് അങ്ങേയറ്റത്ത് പൊറുക്കാൻ പറ്റാത്ത, അല്ലേ, കേൾക്കുന്ന നമുക്ക് പോലും പൊറുക്കാനാവാത്ത വണ്ണമുള്ള അങ്ങേയറ്റം നന്ദികേടാണ് ആ പ്രസ്ഥാനം അദ്ദേഹത്തോട് കാണിച്ചത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം നടന്നിട്ട് ഇത്രയും സമയമായിട്ട് പോലും ആ കുടുംബങ്ങൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും, ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. ആലോചിച്ച് നോക്കൂ. അദ്ദേഹം മർക്കസ് ബിൽഡിങ്ങിലാണ് താമസിച്ചിരുന്നത്. അതുവഴി ഒട്ടനേകം സംശയങ്ങൾക്ക് പോലും ഇടയുണ്ടാകും. എന്നിട്ട് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഭരണകൂടം, അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ഒരു പാർട്ടിയാണല്ലോ അദ്ദേഹം, ഒരു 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 വിരൽ നൊടിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എത്തി പ്രതികളെ പിടിക്കാൻ എത്ര എളുപ്പമാണ്. അപ്പൊ ഇത്രയും വലിയ ഒരു ലീഡർ, മഹാ ലീഡറായി വളരേണ്ടിയിരുന്ന അബു, ആ അബു അസ്വാഭാവികമായിട്ട് മരണത്തിലെത്തിയിട്ട് വ്യക്തമായ രീതിയിലുള്ള അന്വേഷണം നടത്തുകയോ മധ്യവഴിയിൽ വെച്ച് അത് അവസാനിപ്പിക്കുകയോ ചെയ്തിരിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്, ലജ്ജിപ്പിക്കേണ്ട, വല്ലാതെ വേദനിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. ഒരു അബുവിൻ്റെ കേസ് ഇതാണ് സംഗതിയെങ്കിൽ ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് ഇത് സംഭവിച്ചാൽ, അല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരു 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 വ്യക്തിയിലാണ് ഈ മരണം സംഭവിക്കുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള സംശയകരമായ ഒരു മരണം സംഭവിച്ചാൽ അത് ആ വ്യക്തിയെ എങ്ങനെയാണ് തീർച്ചയായിട്ടും അന്വേഷണം നടക്കുക, ആ വ്യക്തിയെ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന്, അല്ലേ? അല്ലെങ്കിൽ കുടുംബങ്ങളും നാട്ടുകാരും ഒക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും സംശയങ്ങൾ ഉന്നയിച്ചാൽ പോലും മറ്റൊരു ഈ ഒരു രാഷ്ട്രീയത്തിൽ ശക്തിയില്ലാത്ത, സ്വാധീനമില്ലാത്ത, അല്ലേ? ഇത് രാഷ്ട്രീയത്തിൽ ശക്തിയും സ്വാധീനവും ഉണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയാണ് ഇപ്പോൾ ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തി മണിക്കൂറുകൾക്കുള്ളിൽ കൊലയാളിയെ പിടിച്ച്, അല്ലേ? അല്ലെങ്കിൽ ആ സംശയത്തിന് അറുതി വരുത്തി പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ എന്നിട്ട് പോലും പോലീസ് തീർച്ചയായിട്ടും അനാസ്ഥ കാണിക്കുന്നു, മറ്റു പല കേസുകളിലെയും പോലെ. സങ്കടകരം തന്നെയാണ് ആ വാർത്ത. അപ്പം ഞാൻ പറയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഇത്രയും നാളുകൾ നീണ്ടു കഴിഞ്ഞിട്ടും അബുവിൻ്റെ ഘാതകരെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ എങ്ങനെയാണ് ആ അസ്വാഭാവിക മരണം നടന്നിട്ടുള്ളത് എന്ന് പല പല സംശയങ്ങൾക്കും കാരണമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അപരിചിതൻ കയറി വന്നതും പിന്നീട് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ബോഡി നിലത്ത് മുട്ടിക്കൊണ്ട് കയറിന്മേൽ തൂങ്ങിയതും എന്നു വേണ്ട അവിടെ രാത്രിയിലൊക്കെ ആളുകൾ സംശയകരമായ രീതിയിൽ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതുമൊക്കെ ദൃക്സാക്ഷികൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അള്ളാഹു ആലം. എന്തു തന്നെയായാലും അസ്വാഭാവിക മരണമാണ്. കേവലം വളർന്നു വരേണ്ടിയിരുന്ന ഈ അബുവിൻ്റെ കാര്യത്തിൽ പോലും ഇടതുപക്ഷം ഭരണത്തിലുണ്ടായിട്ടും ഈ ഇടതുപക്ഷ തീപ്പൊരിയായ അബുവിൻ്റെ ഈ കേസ് തെളിയാതെ, തീർച്ചയായിട്ടും ഇത് തെളിയിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ഞൊടി എന്ന് പറഞ്ഞാൽ ഒരു വിരൽ നൊടിച്ചാൽ, ഈ പിണറായി ഒരു വിരൽ നൊടിച്ചാൽ വേണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വരെ ഇവിടെ എത്തും എന്ന് പറയാൻ CBIക്ക് ഈ കേസ് ഏൽപ്പിക്കണമെന്നാണ് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ പോലും ആവശ്യം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും CBI എന്ന് പറയുമ്പോൾ ഇവിടെ പല കാരണങ്ങളാലും ചില തടസ്സങ്ങളും ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്. ഉദാഹരണം, ഇവിടെ വലിയ നേതാക്കൾ ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ പങ്കുണ്ടെങ്കിൽ, അത് സംശയകരമായിട്ടുണ്ടെങ്കിൽ, ശത്രുപക്ഷത്തു നിന്നാണ് ഇദ്ദേഹത്തിന് പ്രശ്നമുണ്ടായിട്ടുള്ളതെങ്കിൽ ഇദ്ദേഹം നന്നായിട്ട് ലീഗിനെ താലിബാൻ മൂരികളെ, താലിബാൻ മൂരികളെ എന്നൊക്കെ അഥവാ ലീഗിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഇനി ലീഗിൽ നിന്ന് വല്ല കയ്യുമാണോ, അതല്ല ഇദ്ദേഹം വളർന്നു വരുന്നതിൽ അസൂയ പൂണ്ട തൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെയുള്ള പാർട്ടിക്കാരിൽ നിന്നാണോ, അതല്ല മറ്റൊരു BJP എന്ന് പറയുന്ന ഇതിനോടൊക്കെ ശത്രുത പുലർത്തുന്ന അസഹിഷ്ണുതയുമായി മുന്നോട്ട് വരുന്ന RSS BJPയിൽ നിന്നാണോ, അതല്ല അതിനു മുമ്പുള്ള SSF എന്ന് പേരായ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷനിൽ നിന്ന് അദ്ദേഹം SFIയിലേക്ക് മാറിയത് കൊണ്ട് ആ പറയുന്ന SSFിനകത്തോ സുന്നി വിഭാഗത്തിനോ ഉണ്ടായ ആ സംശയ വെറുപ്പാണോ എന്താണ് എന്നൊന്നും ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ സംശയം നിഴലിട്ട് നിൽക്കുന്നു എന്നല്ലാതെ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഈ കേസ് ഏൽപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഒരു പൊതുജനാഭിപ്രായം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ അഭിപ്രായത്തോട് 100% യോജിച്ചുകൊണ്ട് ഞാനും പറയുന്നു, ഈ അബുവിൻ്റെ ഈ കേസ് അഥവാ അബുവിൻ്റെ ഈ അസ്വാഭാവികമായ മരണം തീർച്ചയായിട്ടും ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അസ്വാഭാവിക മരണവും ഇനി ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ എവിടെയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.